ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഷാരിക്ക് ഇനി മനോഹറിനെ കൊല്ലാനുള്ള ദേഷ്യമായിട്ടുണ്ടാവണം. അപ്പൊ വീട്ടിലെത്ര ഷാരി മനോഹറിന് ഭയങ്കര ദേഷ്യത്തിലൊക്കെ പെരുമാറുവാണ്. മനോഹറിന് മനസ്സിലായി ഇവർക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി, എത്രയും പെട്ടെന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ട് ഇവിടുന്ന് പോവാ തന്നെ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ മനോഹർ ചോദിക്കേണ്ട തുക ഷാരി എനിക്ക് 10 ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ ഒരു രൂപ പോലും ഞാൻ തരില്ല, ശരിക്കും പറഞ്ഞാൽ നിനക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ് എന്ന് പറയണം. ആ കേസ് കൊടുക്കണമെങ്കിൽ ഞാനും നിനക്കെതിരെ കേസ് കൊടുക്കും, ആ താരയുടെ തല തല്ലി പൊട്ടിച്ചതിന്റെ കേസ് ഞാൻ കൊടുക്കുമെന്ന് പറയാണ്. അത് നീ കൊടുത്തോ, ഒരു കുഴപ്പമില്ല, കാരണം താര ഇപ്പൊ റിക്കവർ ആയി, ഒരു കുഴപ്പമില്ല, അവൾ എനിക്കെതിരെ കംപ്ലൈന്റ് ഒന്നും കൊടുക്കില്ല എന്ന് പറയാണ്. ആ പക്ഷെ നിങ്ങളുടെ മോളെ തന്നെ മറ്റേ സത്യം വിളിച്ചു പറയും, അവളുടെ യഥാർത്ഥ അമ്മ താരയാണുള്ള സത്യം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, കാരണം എൻ്റെ മോളുടെ ജീവിതമാണ്, എൻ്റെ മോളുടെ മാത്രമല്ല ഒരുപാട് പെൺപിള്ളേരുടെ ജീവിതം രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിന്നെ പോലത്തുള്ളവൻ അനുഭവിച്ചേ പറ്റൂടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാരി എന്തെങ്കിലും ആവട്ടെ, സരു സത്യം അറിഞ്ഞ, അതായത് ഇനിയുള്ള പെൺപിള്ളേരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ സരു സത്യം അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഷാരി സത്യങ്ങളൊക്കെ സരുവിനോട് പറയാൻ വേണ്ടി വരുവാണ്. ആ മിക്കി എന്ന് പറഞ്ഞ പെണ്ണുൾപ്പെടെ സത്യങ്ങളൊക്കെ തെളിവ് സഹിതം ഷാരി പറയുന്നുണ്ടെങ്കിലും സരു വിശ്വസിക്കില്ല കേട്ടോ. അമ്മക്ക് വട്ടാണ്, അച്ഛന്റെ വട്ട് അമ്മക്ക് കയറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഷാരി പറഞ്ഞതൊന്നും തന്നെ സരയു വിശ്വസിക്കില്ല. പക്ഷെ സരയുക്ക് ചെറിയൊരു ഡൗട്ട് വീണ് തുടങ്ങും. എപ്പോഴാണെന്നറിയാവോ, മനോഹർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, പക്ഷെ കുഞ്ഞിന് 6 മാസമായിട്ടും ഗൾഫിലേക്ക് തിരിച്ചു പോണ കാര്യം, അമേരിക്കയിലേക്ക് തിരിച്ചു പോണ കാര്യമൊന്നും തന്നെ പറയുന്നില്ല. അങ്ങനെയാണ് സരയുവിന് സംശയങ്ങളൊക്കെ വരുന്നത്. സംശയം വരുന്ന സരയു തന്നെ ഇതിനെ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ആ കൈക്കുഞ്ഞിനെ വെച്ച് സരയു പുറപ്പെടുവാണ്. അങ്ങനെ സത്യങ്ങളൊക്കെ സരയു മനസ്സിലാക്കുന്ന ഒരു നിമിഷം വരും കേട്ടോ. അത് ഉടനെ തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. ഈ സീരിയൽ ഇത്രയും വലിച്ചു നീട്ടുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷെ വലിച്ചു നീട്ടാണെങ്കിൽ പോലും ഒരുപാട് എന്റർടൈൻമെന്റ് ഉള്ളൊരു സീരിയലാണ് ഈ സീരിയൽ. മാത്രമല്ല ഏഷ്യനെറ്റിലെ ഓസ്കാറിന് പോയ ഒരേ ഒരു സീരിയൽ അത് മൗനരാഗം മാത്രമാണ്. അത്ര എന്റർടൈൻമെന്റും ഇതും ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പോഴും ടോപ്പ് 3-ൽ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് ഈ സീരിയൽ ഇത്ര ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എല്ലാവരും എടുക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഒരു പൊസിഷനിൽ നിൽക്കണം. അപ്പൊ ഇനിയും ഒരുപാട് എന്റർടൈൻമെന്റ് ഉള്ള സീരിയൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏഷ്യനെറ്റ് മാത്രമല്ല, ഏത് സീരിയൽ വെച്ച് ഏത് ചാനൽ സീരിയൽ വെച്ച് നോക്കിയാലും എന്റർടൈൻമെന്റ് സീരിയൽ ഫസ്റ്റ് നിൽക്കണ മൗനരാഗം തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ് കമന്റ്സ് ആരും ഈ സീരിയലിനെ കുറിച്ചിട്ടുണ്ട്. അത്രത്തോളം എന്റർടൈൻമെന്റ് ഉള്ള ഒരു സീരിയലാണ്. അപ്പൊ നല്ല നല്ല ഭാഗങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.